ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഇനി 4 കുട്ടികളുള്ളവർക്ക് 1 ലക്ഷം രൂപ ധനസഹായം ലഭിക്കുന്നതാണ്, അതും സൗജന്യമായി. 4 കുട്ടികൾ വേണമെന്ന് തീരുമാനിക്കുന്ന ബ്രാഹ്മണ ദമ്പതികൾക്ക് 1 ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ച് മധ്യപ്രദേശ് സർക്കാർ. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്വയംഭരണ സ്ഥാപനമായ പരശുരാം കല്യാൺ ബോർഡ് ആണ് പ്രഖ്യാപനം നടത്തിയത്. പണ്ഡിറ്റ് വിഷ്ണു രജോറിയ എന്നയാളാണ് ബോർഡിന്റെ ചെയർമാൻ. ക്യാബിനറ്റ് റാങ്കുള്ളയാളാണ് വിഷ്ണു രജോറിയ. ഇൻഡോറിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടെയായിരുന്നു വിഷ്ണു രജോറിയയുടെ പ്രസംഗം. മതനിന്ദ നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കുടുംബത്തെക്കുറിച്ചുള്ള ശ്രദ്ധ കുറഞ്ഞതു തന്നെയാണ് അതിന് പ്രധാന കാരണം. എന്നാൽ പുതുതലമുറയിൽ എനിക്ക് വളരെ വലിയ വിശ്വാസമുണ്ട്. പഴയ തലമുറയിൽ നിന്ന് അധികമൊന്നും ഇനി പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ വരും തലമുറയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഇപ്പോഴത്തെ തലമുറയ്ക്കുണ്ട്. ഒരു കുട്ടി ആയിക്കഴിഞ്ഞാൽ അതുമതി കുടുംബം എന്ന് തീരുമാനിക്കുന്നവരാണ് അധികവും. ഈ അവസ്ഥ പ്രശ്നത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഒരു കുടുംബത്തിന് 4 കുട്ടികളെങ്കിലും വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിൽ തീരുമാനമെടുക്കുന്നവർക്ക് എൻ്റെ അധ്യക്ഷതയിലുള്ള ബോർഡ് 1 ലക്ഷം രൂപ വീതം സമ്മാനമായി നൽകും. തുടർന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയൊന്നും രജോറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. പറഞ്ഞത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും സർക്കാർ പദ്ധതിയല്ലെന്നും അയാൾ കൂട്ടിച്ചേർത്തു.